പ്രസവ വാർഡിലുള്ള ലിഫ്റ്റ് പോലും വർക്ക് ചെയ്യുന്നില്ല. പൂർണ്ണ ഗർഭിണികൾ സ്റ്റെപ്പ് കയറി ഇറങ്ങുവാണ്.
ഇവിടെ വേണ്ടത്ര ചികിത്സയില്ല. അതിനെ കൊണ്ടുപോകാൻ പോലും ഒരു ആംബുലൻസ് പോലും ഇവിടെ ഇല്ലാത്തൊരവസ്ഥയാണ് വന്നുകൊണ്ടിരുന്നത്.
ഒരു സുപ്രഭാതത്തിൽ wayanad medical college ഇതാ യാഥാർത്ഥ്യമായിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കൊട്ടിഘോഷിച്ച് ഉദ്ഘാടനം നടത്തി ഒരു ഫ്ലക്സ് ബോർഡ് സ്ഥാപിച്ചു എന്നുള്ളതല്ലാതെ ഇവിടെ വേണ്ട അടിസ്ഥാന സൗകര്യങ്ങളൊന്നും ആർക്കും ലഭിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഞാനിപ്പോൾ ഉള്ളത് wayanad medical കോളേജിന് മുന്നിലാണ്. ഇവിടെ medical college എന്ന് പറയുമ്പോൾ രസകരമായി പലതും നമുക്ക് പറയാനുണ്ടാകും. കാരണം നിരന്തരമായി ജനങ്ങളുടെ ആവശ്യമായിരുന്ന wayanad ഇനൊരു medical college എന്നത്. ഒരു medical college വരണമെങ്കിൽ കോടികളുടെ മുതൽ മുടക്കുണ്ട്. പക്ഷേ ഏതാണ്ട് ഒരു 2000 രൂപ മുതൽ മുടക്കിലാണ് wayanad ടിലെ medical college വന്നത്. ഇത് പറയാൻ കാരണം മറ്റൊന്നുമല്ല, wayanad ജില്ലയിൽ ഒരുപാട് ആളുകൾ ആക്സിഡൻ്റായിട്ടും അല്ലാതെ വന്യമൃഗ ആക്രമണത്തിനൊക്കെ പരിക്ക് പറ്റിയവരെ ഒന്ന് ജീവൻ രക്ഷിക്കണമെങ്കിൽ ഇവിടുന്ന് 2.5 മണിക്കൂർ യാത്ര ചെയ്ത് കോഴിക്കോടെത്തണം. ഈ കോഴിക്കോട് എത്തുമ്പോൾ തന്നെ ഈ ചുരം ബ്ലോക്കായാൽ ഏതാണ്ട് 1.5 മണിക്കൂർ അവിടെ കിടക്കും. അങ്ങനെ രോഗികൾ മരണപ്പെട്ട ഒരുപാട് അവസ്ഥകളുണ്ടായിട്ടുണ്ട്. അങ്ങനെയാണ് നിരന്തരമായുള്ള ജനങ്ങളുടെ പ്രക്ഷോഭങ്ങൾക്കൊടുവിൽ wayanad ടിൽ ഒരു medical college എന്നുള്ള ഒരാശയം വന്നത്. എന്നാൽ ഓരോ രാഷ്ട്രീയ പാർട്ടികളും, അത് ഇടതായാലും വലതായാലും ആരധികാരത്തിൽ വന്നാലും wayanad ഇന് വേണ്ട ഈ ഒരു ഫെസിലിറ്റീസുള്ള ഒരാശുപത്രി ഇതുവരെ ഉണ്ടായില്ല എന്നുള്ളതാണ് ഏറ്റവും രസകരമായ സംഭവം. അങ്ങനെ കൊറോണയ്ക്ക് ശേഷം, അതായത് കഴിഞ്ഞ നിയമസഭ ഇലക്ഷന് മുന്നേ ആയി പെട്ടെന്നൊരു സുപ്രഭാതത്തിലാണ് wayanad ടിൽ ഒരു medical college വന്നത്. അത് 2000 രൂപ മുടക്കി ഒരു ബോർഡാണ് അവിടെ വെച്ചത്. ഇവിടെ പ്രവർത്തിച്ചിരുന്ന ഒരു ജില്ലാ ആശുപത്രിക്ക് ഒരു മെഡിക്കൽ കോളേജിൻ്റെ ബോർഡ് വെച്ചു. പക്ഷേ യാതൊരു തരത്തിലുള്ള അടിസ്ഥാന സൗകര്യങ്ങളും ഈ മെഡിക്കൽ കോളേജിൽ ഉണ്ടായിരുന്നില്ല എന്നതാണ് ഏറ്റവും രസകരമായ സംഭവം. നമുക്ക് പ്രധാനപ്പെട്ട കാർഡിയോളജി, അതുപോലെ തന്നെ ന്യൂറോളജി, നെഫ്രോളജി തുടങ്ങിയ യാതൊരു ഫെസിലിറ്റീസും ഇവിടെ ഇല്ല. ഇവിടെ പ്രധാനമായും ഇപ്പോൾ ഉള്ളത് മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുള്ള സൗകര്യം മാത്രമാണ്. അവർ പക്ഷേ ജനങ്ങൾ ഈ നിരന്തരമായി medical college വേണമെന്ന് ആവശ്യപ്പെട്ടിരുന്നത് അവരുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയാണ്. പക്ഷേ അത് നടന്നില്ല. ഏറ്റവും ഒടുവിലത്തെ ഇരയാണ് കഴിഞ്ഞ ദിവസം മരിച്ച വനപാലകനായ പോൾ എന്ന വ്യക്തി. അദ്ദേഹം ഏതാണ്ട് 2-3 മണിക്കൂർ നേരം ഈ ആശുപത്രിയിൽ അബോധാവസ്ഥയിലല്ലായിരുന്നു അദ്ദേഹം. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത് അദ്ദേഹത്തിന് നെഞ്ഞിന് പരിക്കേറ്റിട്ടുണ്ടായിരുന്നു, വാരിയെല്ല് പൊട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിലും വലിയ കോംപ്ലിക്കേഷനുള്ള രോഗങ്ങളൊക്കെ മെഡിക്കൽ കോളേജിലെത്തിയാൽ മാറാറുണ്ട്. അതുപോലെ അന്ന് ഏറ്റവും രസകരമായ സംഭവം ഒരു മെഡിക്കൽ കോളേജിൽ നിന്ന് മറ്റൊരു മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യുന്ന ഒരു കാഴ്ച. എന്തായാലും കൂടുതൽ ഞാൻ പറയുന്നില്ല, ഇതൊക്കെ പറയാൻ ഇവിടെയുള്ള നാട്ടുകാർ തന്നെയുണ്ട്, നമുക്ക് അവരുമായി സംസാരിക്കാം. ഞാനിപ്പോൾ പറഞ്ഞു ഒരു മെഡിക്കൽ കോളേജിൻ്റെ അവസ്ഥ, പേരല്ലാതെ ഇവിടെ യാതൊരു ഫെസിലിറ്റീസും ഇല്ല എന്നാണ് പറയുന്നത്. എന്താണ് ഇവിടെ നാട്ടുകാരായി നിങ്ങൾക്ക് പറയാനുള്ളത്?
wayanad മെഡിക്കൽ കോളേജിൻ്റെ ചരിത്രം വളരെ രസകരമാണ്. wayanad ടിലെ പാവങ്ങളായിട്ടുള്ള കർഷക തൊഴിലാളികളായിട്ടുള്ള ആളുകൾ പതിറ്റാണ്ടുകളായിട്ട് അവരുടെ ഒരു ആഗ്രഹമായിരുന്നു wayanad ജില്ലയിൽ ഒരു medical college വരിക എന്നുള്ളത്.
അതിനുവേണ്ടി പലതരത്തിലുള്ള പ്രക്ഷോഭങ്ങൾ നമ്മുടെ ഈ ജില്ലയിൽ നടന്നിട്ടുണ്ട്. മാനന്തവാടി കേന്ദ്രീകരിച്ച് നടന്നിട്ടുണ്ട്, കളക്ടറേറ്റ് മുന്നിൽ നടന്നിട്ടുണ്ട്, പല സ്ഥലങ്ങളിലും ഈ medical college ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ശക്തമായിട്ടുള്ള സമരങ്ങൾ നടന്നിട്ടുണ്ട്. പക്ഷേ വളരെ വിചിത്രം ആയി തോന്നുന്നത്, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് ഒരു സുപ്രഭാതത്തിൽ wayanad ിന് medical college ഇതാ യാഥാർത്ഥ്യമായിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കൊട്ടിഘോഷിച്ച് ഉദ്ഘാടനം നടത്തി ഒരു ഫ്ലെക്സ് ബോർഡ് സ്ഥാപിച്ചു എന്നുള്ളതല്ലാതെ ഇവിടെ വേണ്ട അടിസ്ഥാന സൗകര്യങ്ങളൊന്നും ആർക്കും ലഭിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവിടെ കാത്തലാബിൻ്റെ പ്രവർത്തനം ഇന്ന് തുടങ്ങും നാളെ തുടങ്ങും എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ പാവപ്പെട്ട ആളുകളെ കബളിപ്പിക്കുകയാണ്. അതിൻ്റെ പ്രവർത്തനം തുടങ്ങിയില്ല എന്ന് മാത്രമല്ല, ഒരു കെട്ടിടത്തിൻ്റെ പണി തീർത്ത് ആ നിർമ്മാണ പ്രവൃത്തി കഴിഞ്ഞ് അതവിടെ ഇന്ന് ഒരു നല്ല ഒരു പ്രവർത്തന രീതിയിലല്ലാത്ത രീതിയിലുള്ള ആളുകൾ അത്തരത്തിലുള്ള ഒരു സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്ന രീതിയിലുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോൾ ആ ബിൽഡിംഗ് കേന്ദ്രീകരിച്ചുള്ളത്. അപ്പോൾ ഇതിന്
നമ്മുടെ wayanad ടിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒരു medical college നമ്മൾ ആവശ്യപ്പെട്ടിട്ടുള്ളൂ അല്ലേ? അത് എവിടെ വേണം എന്നാവശ്യപ്പെട്ടിട്ടില്ല. അടിസ്ഥാന സൗകര്യങ്ങളുടെ അപര്യാപ്തതയുള്ള ഇവിടെ തന്നെ ഒരു കോളേജ് വരണമെന്ന് ആരെങ്കിലും ഒരു നിർബന്ധ ബുദ്ധി ഉണ്ടായിരുന്നു.
മെഡിക്കൽ കോളേജിന് വേണ്ടിയിട്ട് സൗജന്യമായിട്ട് സ്ഥലം കൊടുത്തത് കൽപ്പറ്റ താലൂക്കിൽ പുളിയാർമല സ്ഥാനം അനുവദിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ നിന്ന് മാറ്റി അത് ആര് താല്പര്യമാണ് എന്നറിയില്ല, ചില സ്വകാര്യ മെഡിക്കൽ കോളേജുകാരുടെ താല്പര്യമാണോ എന്ന് നമുക്ക് തീർത്ത് പറയാൻ വേണ്ടി സാധിക്കില്ല. പക്ഷേ എന്നിരുന്നാലും അത് അവിടെ നിന്ന് മാറ്റുന്ന ഒരു സാഹചര്യം, ആ പ്രാഥമിക പ്രവൃത്തി അവിടെ ആരംഭിച്ചിരുന്നു. അതിനുശേഷം അവിടുന്ന് മാറ്റുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഇവിടെ നിന്ന് wayanad ജില്ലാ ആശുപത്രി മെഡിക്കൽ കോളേജിൻ്റെ ഫെസിലിറ്റീസ് ഒരു ആ നിലവാരത്തിലേക്ക് ഉയർത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് ഇത് ആ ജില്ലാ ആശുപത്രി, പഴയ ജില്ലാ ആശുപത്രി മെഡിക്കൽ കോളേജാക്കി മാറ്റുകയാണ് എന്ന പ്രഖ്യാപനമാണ് ഉണ്ടായിട്ടുള്ളത്.
അപ്പോൾ നിലവിൽ ആ ഉള്ള സാഹചര്യം മാത്രമല്ല ഉണ്ടായിരുന്നുള്ളൂ.
എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ ഈ medical college സംവിധാനങ്ങളെ കൂടുതൽ ചികിത്സാ സൗകര്യമൊക്കെ ആദ്യത്തെ ജില്ലാ ആശുപത്രി ലഭിച്ച സാഹചര്യം ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഇവിടെ ഒരു സിറിഞ്ച് പോലും സ്വകാര്യ ലാബിൽ നിന്ന് വാങ്ങിയിട്ട്, മെഡിക്കൽ ഷോപ്പിൽ നിന്ന് വാങ്ങിയിട്ട് ഒരു ഇഞ്ചക്ഷൻ എടുക്കേണ്ട സാഹചര്യമാണിന്ന് ഇവിടെ ചില സമയങ്ങളിലുള്ളത്.
ഇപ്പോൾ നമ്മൾ പോളെന്ന സഹോദരൻ കഴിഞ്ഞ ദിവസം മരിച്ചു. പറയുന്നു ചികിത്സാ പിഴവ് തന്നെ എന്ന് പറയുന്നുണ്ട്, എല്ലാവരും പറയുന്നുണ്ട്. എന്താണ് അതിൻ്റെ ഒരു യാഥാർത്ഥ്യം?
പോള് എന്ന് പറയുന്ന സഹോദരൻ കാട്ടാനയുടെ ആക്രമണത്തിൽ പരിക്കേറ്റ് wayanad മെഡിക്കൽ കോളേജിലെത്തുന്ന സമയത്ത് അദ്ദേഹം അത്ര അവശനായിരുന്നില്ല. അദ്ദേഹത്തിന് വിദഗ്ധമായ ചികിത്സ ലഭിച്ചിരുന്നുവെങ്കിൽ അദ്ദേഹത്തിന് ജീവൻ രക്ഷപ്പെടുമായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരു 3 മണിക്കൂറിലധികം ഈ wayanad മെഡിക്കൽ കോളേജിൽ അദ്ദേഹത്തെ പരിചരിക്കാൻ ആളില്ലാത്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് വേറൊരു മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്തിട്ടുള്ള സാഹചര്യം ഉണ്ടായത്. അത് മാത്രമല്ല, ഈ മെഡിക്കൽ കോളേജിൻ്റെ സാഹചര്യം എന്ന് പറയുന്ന അവസ്ഥ എന്ന് പറയുന്നത്, ഈ മെഡിക്കൽ കോളേജിൽ നിന്ന് കൽപ്പറ്റ താലൂക്ക് ആശുപത്രിയിലേക്ക് ഒരു രോഗിയെ റെഫർ ചെയ്ത സാഹചര്യം വരെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. വളരെ രസകരമായ, അതാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ചത്, വളരെ രസകരമായിട്ടുള്ള ഒരു സാഹചര്യമാണ് ഇവിടുത്തെ മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ച് ഉള്ളതെന്ന് ഞാൻ സൂചിപ്പിച്ചത്. അത്
അപ്പോൾ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ 2000 രൂപയ്ക്കാണ് medical college ഉണ്ടാക്കിയത് അല്ലേ?
2000 രൂപ ചിലവുണ്ടോ എന്നുള്ളത് തന്നെ സംശയമാണ്. കാരണം ഈ ഒരു ഫ്ലെക്സ് ബോർഡിന് അത്ര 2000 രൂപ ചിലവുണ്ടാകുമെന്ന് തോന്നുന്നില്ല.
തീർച്ചയായും ഇവിടെ പറയുമ്പോൾ അടിസ്ഥാന സൗകര്യങ്ങളുടെ ഒരു അപര്യാപ്തത, കാരണം പ്രധാനപ്പെട്ട സംഭവങ്ങൾ, പ്രത്യേകിച്ച് ഈ പോൾ എന്ന വ്യക്തിയെ മരിച്ചതുമായി ബന്ധപ്പെട്ട് അന്വേഷിച്ചപ്പോൾ അദ്ദേഹത്തിന് കാർഡിയോളജി അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഒരു ചികിത്സാ സംവിധാനം ഇവിടെ ഇല്ലാത്തത് കൊണ്ട് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ടായി. അതുകൊണ്ടാണ് അദ്ദേഹം ഒരുപക്ഷെ അബോധാവസ്ഥയിൽ കൂടി അല്ലായിരുന്നു അദ്ദേഹം എന്നാണ് പറയുന്നത്. എന്തായാലും നിരവധി ആളുകളാണ് ഇതിനുമായി പ്രതിഷേധിച്ച് അല്ലെങ്കിൽ ഈ ഒരു ഹോസ്പിറ്റൽ ഇവിടെ വേണ്ട എന്നുള്ളൊരു അവസ്ഥ തന്നെ പറയുന്നത്. എന്താണ് താങ്കൾക്ക് എന്താണ് പറയുന്നത്?
ഇവിടെ ഇങ്ങനൊരു ഹോസ്പിറ്റലിൻ്റെ ആവശ്യമില്ലല്ലോ. തീർത്തും എന്താണ് നിരവധി പരാതികൾ നൽകിയിട്ടും ഒരു നടപടി എടുക്കാത്ത ഒരു ഹോസ്പിറ്റലാണിത്. സൂപ്രണ്ട് നിരവധി നമ്മൾ പരാതി കൊടുത്തു ഓരോ കാര്യങ്ങൾക്ക്. ഇപ്പോൾ ഈ കഴിഞ്ഞ പ്രാവശ്യം കൊടുത്തു, ഇവിടെ ഒരു ബ്ലോക്ക്, പുതിയ ബ്ലോക്ക് തുടങ്ങി, അവിടെ പൊടിപടലങ്ങളാൽ ഇതുള്ളത് കൊണ്ട് അവിടെ കൊടുത്തു, അത് കൊടുത്തു, അത് സ്വീകരിച്ചില്ല. ബാത്റൂമിൻ്റെ ഡോറ് പൊളിഞ്ഞു പോയി, അത് പറഞ്ഞു. ഒന്നും കൂടാതെ പോരാതെ പ്രസവ വാർഡിലുള്ള ലിഫ്റ്റ് പോലും വർക്ക് ചെയ്യുന്നില്ല. പൂർണ്ണ ഗർഭിണികൾ സ്റ്റെപ്പ് കയറി ഇറങ്ങുവാണ്. നിരവധി പരാതികൾ കൊടുത്തു,
ഒരു കാര്യമില്ല.
ഒരു കാര്യമില്ല.
എന്താണ് ഇവിടെ നിങ്ങൾ ഈ പ്രക്ഷോഭങ്ങളൊക്കെ ആയിട്ട് ജനങ്ങൾ വരുമ്പോൾ ഇവരെന്താണ് മറുപടി പറയുക? അല്ലെങ്കിൽ ഇവിടുത്തെ ഉദ്യോഗസ്ഥർ നിസ്സഹായരാണ് ശരിക്കും അല്ലേ?
ഉദ്യോഗസ്ഥർ നമുക്ക് പരിഹരിക്കാമെന്നുള്ള വർത്തമാനം അല്ലാണ്ട് വേറെ ഒന്നും നടപടിയെടുക്കുന്നില്ല. ഇത് മെഡിക്കൽ കോളേജ് എന്നുള്ള മാറ്റിയിട്ട് ക്ലിനിക്കിൽ നിന്നാക്കുകയാണെങ്കിൽ ഏറ്റവും ഉത്തമമായിരിക്കും.
ഈ കഴിഞ്ഞിടയ്ക്ക് പുൽപ്പള്ളിയിൽ നിന്ന് കൊളവള്ളി കോളേജിൽ നിന്നൊരു പെൺകുട്ടിയെ തീരെ അവസ്ഥയിൽ കൊണ്ടുവന്നിട്ട് കൂടുന്നു ഡിസ്ചാർജായിട്ട് കൂടെ നാങ്ക ഈ മെഡിക്കൽ കോളേജിൽ ഒരു ആംബുലൻസ്, ഇത്രയും വലിയ മെഡിക്കൽ കോളേജിൽ ഒരു ആംബുലൻസ് പോയി പ്രൊമോട്ടറിനെ കൂട്ട വിട്ടു തരുക പറഞ്ഞു. ആ പെൺകുട്ടിക്ക് ആംബുലൻസ് വിട്ടു കൊടുക്കാത്ത കൂടെ ആംബുലൻസ് കാണിച്ചാഞ്ചു ആ പ്രൊമോട്ടർ കൊടുത്ത ഉദ്യോഗസ്ഥന്മാരൊക്കെ പറഞ്ഞായി. നാഗ പലപ്പോഴും നാഗ പോയി ഞാൻ ചോദിച്ചു പറഞ്ഞു, നിങ്ങൾ വേറെ വണ്ടി വിളിച്ച് പോകാൻ പറഞ്ഞേ. ചിലപ്പോൾ പൈസ ഇല്ലാത്ത ഇതൊക്കെ ആയിരിക്കും. അവരുടെ കയ്യിൽ പൈസ ചോദിച്ചാൽ അവരുടെ കയ്യിൽ ഒരു പൈസ പോലും ഇല്ലാത്ത ഒരു അവസ്ഥയായിന്താ. അവസാനം നാങ്ക കൂടുന്നു ഒരു ഓട്ടോറിക്ഷ വിളിച്ചു സ്റ്റാൻഡിൽ കൊണ്ടുപോയി ബസ് കയറ്റി വിട്ട ഒരു അവസ്ഥ ഈ മെഡിക്കൽ കോളേജിൽ ഇന്നലെ വരെ ഇന്ത്യയാഞ്ചു. അതുകൊണ്ട് ഇവങ്ക് വേണ്ടി കേരള സർക്കാർ എങ്ക ഈ ആദിവാസികൾക്ക് വേണ്ടി ആശുപത്രിയിൽ നല്ലൊരു ഉന്നമനത്തിൽ പോവളങ്കു ഞങ്ങളെ സഹായിക്കണഞ്ചു പറയും നാങ്ക.
medical college ഒരു റെഫറൻസ് കോളേജായിട്ട് മാറിയിരിക്കുക. പല വിഭാഗത്തിനും ഡോക്ടർമാരടക്കം ഇല്ലാത്തൊരവസ്ഥയാണ് മാനന്തവാടി മെഡിക്കൽ കോളേജിലുള്ളത്. ഈ ഇടയ്ക്ക് തന്നെ ലാബുകൾ പ്രവർത്തിക്കുന്നില്ല. ECG പോലും എടുക്കാൻ പറ്റാത്തൊരവസ്ഥ. ECG അടക്കം പുറത്തുള്ള ലാബുകളിലേക്ക് ആളെ വിട്ടിട്ടാണ് ECG അടക്കം എടുക്കുന്നത്. ഒരു പ്രവർത്തന രഹിതമായ ഒരു ഹോസ്പിറ്റലായിട്ട് മാറിയിരിക്കുകയാണ്.
കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു ആദിവാസി യുവതി മരണപ്പെട്ടു. ഇവിടെ വേണ്ടത്ര ചികിത്സയില്ല. അതിനെ കൊണ്ടുപോകാൻ പോലും ഒരു ആംബുലൻസ് പോലും ഇവിടെ ഇല്ലാത്തൊരവസ്ഥയാണ് വന്നുകൊണ്ടിരുന്നത്. ഇവിടെ എന്തൊരു ഒരാളെ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ പോലും ഒരു കോഴിക്കോട് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു ആംബുലൻസ് പോലും ഇവിടെ കിട്ടാത്ത അവസ്ഥയാണ് വന്നിട്ടുള്ളത്. എത്ര പേര് അങ്ങനെ മരണപ്പെട്ടു പോയിട്ടുണ്ട് ഈ ആശുപത്രികളിൽ അറിയോ? ഈ ആശുപത്രി എന്നുള്ള മാനന്തവാടി മെഡിക്കൽ കോളേജ് എന്നുള്ള പേര് മാറ്റിയിട്ട് ആ ബോർഡ് എടുത്ത് കളയണമെന്നാണ് ഇവിടെ എനിക്ക് പറയാനുള്ളത്.
അപ്പോൾ ഇതൊക്കെയാണ് wayanad മെഡിക്കൽ കോളേജിൻ്റെ ഒരവസ്ഥ. കാരണം ഇവിടെയുള്ള ആദിവാസികളടക്കം അവരുടെ കാര്യങ്ങൾ പറഞ്ഞു. ഒരു medical college എന്ന് പറയുമ്പോൾ അതിന് വേണ്ട എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഉണ്ടാവുക എന്നുള്ളത്. പക്ഷേ അടിസ്ഥാന സൗകര്യങ്ങളുടെ അപര്യാപ്തതയുള്ള ഒരു മെഡിക്കൽ കോളേജായി ഈ wayanad മെഡിക്കൽ കോളേജിനെ പ്രഖ്യാപിക്കേണ്ട അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. wayanad medical college പരിസരത്തു നിന്നും മറുനാടൻ മലയാളിക്ക് വേണ്ടി ജയരാജ് ബത്തേരി, wayanad.